ദേശീയപാത 66-ൽ SN പുരം ആല ഭാഗത്ത് വൻ ഗതാഗത കുരുക്ക്. ദേശീയപാത 66 നിർമ്മാണത്തിന്റെ ഭാഗമായി സർവീസ് റോഡിലേക്ക് വാഹനങ്ങൾ തിരിച്ചുവിടുന്നത് മൂലം SN പുരം മുതൽ ആല വരെ വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. സർവീസ് റോഡിന്റെ സൗകര്യക്കുറവ് വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുളവാക്കുന്നത് മൂലം വലിയ ഗതാഗത കുരുക്കാണ് സൃഷ്ടിക്കുന്നത്. വലിയ വണ്ടികൾക്ക് വഴി കൊടുക്കാൻ കഴിയാതെ റോഡിൽ വാഹനങ്ങൾ കുരുങ്ങുന്നു. അതുമൂലം സമയത്തിന് ബസ്സുകൾക്ക് സ്ഥലങ്ങളിൽ എത്താൻ പറ്റുന്നുമില്ല. ടൂ വീലർ യാത്രക്കാർക്ക് പൊരിവെയിലത്ത് ഒരുപാട് സമയം റോഡിൽ കാത്തുകിടക്കേണ്ട അവസ്ഥയും സംജാതമാകുന്നു. ഇങ്ങനെ വാഹനങ്ങൾ സർവീസ് റോഡിലേക്ക് തിരിച്ചുവിടുമ്പോൾ സഞ്ചാരപാതയൊരുക്കേണ്ട ഉത്തരവാദിത്വം കൺസ്ട്രക്ഷൻ കമ്പനിക്കുണ്ട്. എന്നാൽ യാത്രക്കാരുടെ ഈ ദുരിതങ്ങൾ വകവയ്ക്കാതെ കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്ന ഈ അന്യായ നടപടികൾക്കെതിരെ നാട്ടുകാർ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിന് ഒരു പരിഹാരമുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.